അതുകൊണ്ട് മലേഷ്യൻ വിമാനം എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ആർക്ക് കഴിയും പോലൊരു മനുഷ്യന് കഴിയും കാരണം മദീനത്തപ്പള്ളിയുടെ മെമ്പലിൽ ഇരുന്നിട്ട് കിലോമീറ്റർ അകലെയുള്ള കാഴ്ച കാണാൻ കഴിഞ്ഞ ഒരു മനുഷ്യൻ ഒരു സൂക്ഷ്മദർശിനിയും വേണ്ട അള്ളാഹു കാണാൻ തോഫീക്ക് നൽകട്ടെ അള്ളാഹു കാണാൻ തോഫീക്ക് നൽകട്ടെ എന്താ കാണാൻ പറ്റൂല്ലേ പറ്റൂ ഇല്ലയോ ഞാൻ നല്ല വാൽ പറഞ്ഞുതരാം ഇത് ഈ എപ്പഴീ വാൽ ഇങ്ങനെ പറഞ്ഞോണ്ട് ഒരു കാര്യം ഒരു അപ്ഡേറ്റ് പറയണ്ടേ കാണാൻ പറ്റുമോ ഇല്ലയോ അപ്പൊ നോയി ഉസ്താ ഇവിടെ സ്ഥലത്തിന്റെ പേര് പോത്തങ്കോട് മാറ്റിയ കൊള്ളാരും പോത്തങ്കോടെ അടുത്ത് ഈ സ്ഥലത്തിരിക്കുമ്പോ ഇവിടെ ഇരുന്നുകൊണ്ട് പസഫിക് മഹാസമുദ്രത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു വിമാനത്തിന്റെ അവശിഷ്ടം ഒരു മനുഷ്യന് പറയാൻ പറ്റൂല്ലയോ പറ്റൂല്ലയോ ഇല്ലുവേ അതെ അവനേതോ ജോസഫിന്റെ ആള ജോസഫിന്റെ പറ്റും എന്ന് ഞാൻ പറയും ഒരൊറ്റ നിബന്ധന ഇവിടെ ഇരുന്നിട്ട് ലോകത്ത് ടൈറ്റാനിക് കണ്ടുപിടിച്ച സൂക്ഷ്മദർശിനിക്ക് പറ്റാത്തത് ഈ കണ്ണുകൊണ്ട് നിനക്ക് കഴിയും പറയട്ടെ പറയട്ടെ ഒരൊറ്റ നിബന്ധന ചെയ്യാൻ പറ്റുമോ നിനക്ക് പറയാം ആ ആ അണ്ണാച്ചി സ്വാമി വന്നിട്ട് കണ്ണടച്ചിട്ട് ഹിപ്നോട്ടിസം നോട്ടീസ് നടത്തിയിട്ട് മലേഷ്യ മേമാനം എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തല്ലോ അതിനൊക്കെ അപ്പുറം പറയാൻ കഴിയുന്നത് മുസ്ലിമേ നിനക്കാണ് ഞാൻ പറയാം ഞാൻ ഒരു അവകാശവാദം പറയല്ല ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് പ്രവാദകുമുസ്തഫാ എപ്പോഴാണോ ആദമിന്റെ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് പിശാദു വെളിയിലാവുക ആരുടെ ഹൃദയത്തിൽ നിന്നാണോ പിശാദു വെളിയിലേക്ക് പോവുക ആ സമയത്ത് ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് ാസത്തിന്റെ അപ്പുറത്ത് നടക്കുന്ന രഹസ്യങ്ങള് ഈ ഭൂമിയിലിരുന്നു കൊണ്ട് വിളിച്ചു പറയാൻ അവന് കെടിയുമ്പോള് പിശാദ് ഹൃദയത്തില് കിടന്നിട്ടില്ലാത്തൊരു മുത്തക്കിയായ മനുഷ്യര് ഈ ഭൂമിയിൽ ഇരുന്നിട്ട് ആകാശത്തിൻറെ ആകാശത്തിന് അപ്പുറം നടക്കുന്ന രഹസ്യങ്ങള് വിളിച്ചു പറയാൻ കഴിയുമെന്ന് ആദരവായ പ്രവാതകൻ നബി മുഹമ്മദ് ah uh -huh. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട് ആകാശത്തിന്റെ രഹസ്യം പറയാൻ ഇബ്രാഹിം നബി വസ്സലാമിനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മദീനത്തപ്പള്ളിയുടെ മിഹ്റാബിലിരുന്നിട്ട് നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുടം നടക്കുന്ന കാര്യം ഉമർ അലിഅള്ള കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാപ്പത്തി ഒമ്പത് അമ്പത്തിമൂന്ന് യാത്രക്കാരെ കാണാൻ അവശിഷ്ടങ്ങളെ കാണാൻ ആകാശഭൂമികളുടെ ഇടയിലുള്ള രഹസ്യത്തെ വിളിച്ചു പറയാൻ മനുഷ്യന്റെ മനസ്സിന് കടിയും പക്ഷേ ഒരൊറ്റ നിബന്ധനയേ ഉള്ളൂ അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ പിശാത് കൂടുകെട്ടാൻ പാടില്ല അവൻ മദ്യത്തിന്റെ അടിമയാവാൻ പാടില്ല അവൻ മദിരാസിയുടെ അടിമയാവാൻ പാടില്ല അവൻ അശ്രീലതകൾ പറയാൻ പാടില്ല അവൻ ജീവിതത്തിൽ വിശുദ്ധി കാത്ത് സൂക്ഷിക്കുന്നവനായിരിക്കണം അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അവന്റെ ശരീരത്തിന്റെ ഉള്ളിൽ ഒരു തുള്ളി ഹറാമു പോലും കിടക്കാൻ പാടില്ല അവനാണ് അല്ലാതെ കെട്ടിപ്പൊക്കെ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളല്ല ആയിരം പേര് പുറകിൽ നിന്ന് തക്വീര് വിളിച്ചിട്ട് കലാമത്ത് നെറ്റ്വർക്ക് ആയിട്ട് പ്രചരിപ്പിച്ചിട്ട് മഹാനാവരല്ല മഹാനാരത്ഭുതം ഇതെന്തൊരു മനുഷ്യനാണ് കാരണം ആ മനുഷ്യൻ ജീവിച്ചത് അങ്ങനെയാണ് നിങ്ങൾക്കറിയോ ഉമറ ാഹുത്തലാണിന്റെ പ്രിയപ്പെട്ട മകൻ ഒരു ദിവസം പെരുന്നാളിന് അന്ന് തലേ ദിവസം രാത്രി പിറ്റേ ദിവസം പെരുന്നാളാണ് നസ്കാരം പെരുന്നാളിന്റെ ദിവസം തലേ ദിവസം രാത്രിയായി നമ്മുടെ മക്കൾക്ക് നമ്മൾ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്ന നമ്മുടെ മക്കൾക്ക് നമ്മൾ പുതിയ ഉടുപ്പുകൾ വാങ്ങിക്കുന്ന സമയം മകനായ അബ്ദുല്ലാഹിവിന് ഉമർ വന്നിട്ട് ഉപ്പയോട് പറഞ്ഞു ഉപ്പാ നാളെ പെരുന്നാളിന്റെ ദിവസമാണ് പക്ഷേ ഈ മകനിടാൻ ഒരു പുതിയ വസ്ത്രം പോലും ഇല്ല ഉപ്പാ അറുപത്തിരണ്ട് പ്രാവശ്യം വസ്ത്രം കാണിച്ചിട്ടുപ്പയോട് പറയുകയാണ് മകൻ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാപ്പത്തി ഒമ്പത് അമ്പത്തിമൂന്ന് യാത്രക്കാരെ കാണാൻ അവശിഷ്ടങ്ങളെ കാണാൻ ആകാശ ഭൂമികളുടെ ഇടയിലുള്ള രഹസ്യത്തെ വിളിച്ചു പറയാൻ മനുഷ്യന്റെ മനസ്സിന് കടിയും പക്ഷേ ഒരൊറ്റ നിബന്ധനയേ ഉള്ളൂ അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൂടാൻ പാടില്ല അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ പിശാത് കൂടുകെട്ട് പാടില്ല അവൻ മദ്യത്തിന്റെ അടിമയാവാൻ പാടില്ല അവൻ മദിരാശിയുടെ അടിമയാവാൻ പാടില്ല അവൻ പറയാൻ പാടില്ല അവൻ ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവനായിരിക്കണം അവന്റെ ഹൃദയത്തിന്റെ അവന്റെ ശരീരത്തിന്റെ ഉള് ഒരു തുള്ളി ഹറാമു പോലും കിടക്കാൻ പാടില്ല അവനാണ് മഹാന്മാര് അല്ലാതെ കെട്ടിപ്പൊക്കെ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളല്ല ആയിരം പേര് പുറകിൽ നിന്ന് തക്ബീര് വിളിച്ചിട്ട് കറാമത്തെ നെറ്റ്വർക്കായിട്ട് പ്രചരിപ്പിച്ചിട്ട് മഹാനാവനല്ല ആ ഏറ്റവും വലിയ അത്ഭുതം കഴിഞ്ഞെങ്കിൽ അതാണ് ഇതെന്തൊരു മനുഷ്യനാണ് കാരണം ആ മനുഷ്യൻ ജീവിച്ചത് അങ്ങനെയാണ് നിങ്ങൾക്കറിയോ ഉമറിയാഹുതാനുവിന്റെ പ്രിയപ്പെട്ട മകൻ ഒരു ദിവസം പെരുന്നാൾ അന്ന് തലേ ദിവസം രാത്രി പിറ്റേ ദിവസം പെരുന്നാളാണ് നസ്കാരം കഴിഞ്ഞ് റമലാനിനെ നോമ്പ പെരുന്നാളിന്റെ ദിവസം തലേ ദിവസം രാത്രിയായി നമ്മുടെ മക്കൾക്ക് നമ്മൾ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്ന നമ്മുടെ മക്കൾക്ക് നമ്മൾ പുതിയ ഉടുപ്പുകൾ വാങ്ങിക്കുന്ന സമയം മകനായ ഉമർ വന്നിട്ട് ഉപ്പയോട് പറഞ്ഞു നാളെ പെരുന്നാളിന്റെ ദിവസമാണ് പക്ഷേ ഈ മകനിടാൻ ഒരു പുതിയ വസ്ത്രം പോലും ഇല്ല ഉപ്പാ അറുപത്തിരണ്ട് പ്രാവശ്യം കീറിയിട്ട് തുന്നിക്കളഞ്ഞ് വസ്ത്രം കാണിച്ചിട്ട് ഉപ്പയോട് പറയുകയാണ് മകന് ആ മകൻ പറഞ്ഞു ഉപ്പ ഈ ഈ ഉടുപ്പില്ല പ്രിയപ്പെട്ട ആ സൈപ്രസ് മുതൽ മൊറോക്കോ വരെ ഈ ഈ മനുഷ്യന്റെ മനുഷ്യന്റെ ഭരണത്തിന്റെ കീഴില മൊറോക്കോ മുതൽ സൈപ്രസ് വരെ ഈ മനുഷ്യന്റെ കീഴില മകം വന്നിട്ട് തലേശൻ രാത്രി വരെ ഉപ്പ നാളെ പെരുന്നാളാണ് ഉടുക്കാൻ വസ്ത്രമില്ല ഇങ്ങനെ ജീവിച്ച മനുഷ്യനെ ഇതൊക്കെ പറയാൻ പറ്റുമോ അഹമ്മദ് കബീറിന് പറയാൻ പറ്റണന്നില്ല ഇങ്ങനെ ജീവിച്ച മനുഷ്യന് പറയാൻ പറ്റും നിങ്ങൾ എന്താ നിങ്ങൾ അങ്ങ് നിഷേധിക്കുക പറയാൻ പറ്റൂല ചില ആളുകൾക്ക് തലയ്ക്ക് വട്ടുകൂടിയപ്പോ അവരതിനെ നിഷേധിച്ചു ചെല ആളുകൾക്ക് തലയ്ക്ക് ഭ്രാന്ത് കൂടിയപ്പോ അവരതിനെ അങ്ങ് പാടെ നിഷേധിച്ചു കളഞ്ഞു ഇവിടെ ഇരുന്നിട്ട് പറയും ആകാശത്തിന്റെ മുകളിൽ ഇരിക്കുന്ന കാര്യം മനുഷ്യൻ പറയും മലക്കല്ല മനുഷ്യൻ പറയും ഉറപ്പാ അള്ളാഹു ബോധം തരട്ടെ പക്ഷെ അവൻ ആരായിരിക്കണം വിഷാദമന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അതാണ് ഈ മനുഷ്യൻ ഉമർ അലി അള്ളാഹു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഉമർ അലി അള്ളാഹുഹു തന്റെ കഥനാവ് സൂക്ഷിപ്പുകാരന് കത്തെഴുതുകയാണ് എന്റെ മകൻ വരുന്നുണ്ട് നാല് ദീനാർ എന്റെ മകനൊന്ന് കടം കൊടുക്കണം ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ശമ്പളത്തിൽ നിന്ന് തിരിച്ചയച്ചു കൊള്ളാം ആരാ എഴുതുന്നതാരാ രാജാവ് മുഖ്യമന്ത്രി പഞ്ചായത്ത് പ്രസിഡന്റ് കത്തെഴുതുകയാ എന്റെ മകന് നാല് ദീനാറ് കൊടുക്കണം എന്റെ ഇപ്രാവശ്യത്തെ ശമ്പളത്തിൽ നിന്ന് ഞാനത് പൊതുമുതലിലേക്ക് തിരിച്ചടിച്ചുകൊള്ളാം മകൻ പോയിട്ട് കത്ത് കൊടുത്തു കഥനാവിന്റെ സൂക്ഷിപ്പുകാരൻ വായിച്ചിട്ട് തിരിച്ച് കത്തെഴുതി നിങ്ങൾ പറഞ്ഞതുപോലെ നാല് പോലെ നിങ്ങളുടെ മകന് കടം കൊടുക്കാൻ സാധ്യമല്ല എന്താ കാര്യം എന്നറിയോ ഒരാള് ജാമ്യമിന്നാട് പൈസ കടം കൊടുക്കരുതെന്ന് നീ ഞങ്ങളോട് ഉത്തരവിട്ടിട്ടുണ്ട് നീ പറഞ്ഞു വിട്ട ഈ കടത്തിന് ജാമ്യക്കാരനില്ല രണ്ടാമത് നീ എഴുതിയ രണ്ടാ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇത് തിരിച്ചു കൊടുക്കാമെന്നല്ലേ മുപ്പത് ദിവസം വരെ ജീവിച്ചിരിക്കുമെന്ന് ഉമരെ നിനക്കെന്താ 아니로 <놀람> 불렀대 <놀람> <놀람> ആ കാവൽക്കാരൻ പറയുക ചമ്മന്തിയിൽ ഉപ്പ് കുറഞ്ഞതിന്റെ പേരിൽ കേരള ഹൗസിലെ പാതകക്കാരനെ പിരിച്ചുവിട്ട ആളുകൾ നാട് ഭരിച്ച നാട്ടിലാണ് ഞാൻ ഈ വർത്തമാനം പറയുന്നത് ആ സമയത്ത് ചമ്മന്തി ഉപ്പു പറഞ്ഞതിന്റെ പേരിൽ കുശിനിക്കാരനെ പിരിച്ചുവിട്ട ആളുകൾ കേരളം ഭരിച്ച നാട്ടിലാണ് ഞാൻ ഈ കഥ പറയുക ആ കത്ത് കിട്ടിയ ഉടനെ പൊട്ടിക്കരഞ്ഞ ഇതേപോലെ റ്റുമ്പോ തെറ്റു തിരുത്താൻ പറ്റുന്ന കീഴുദ്യോഗസ്ഥര് എനിക്ക് നീ നൽകിയല്ലോ അല്ലോ എന്ന് പറഞ്ഞിട്ടെന്ന് പൊട്ടിക്കരഞ്ഞു റളിയല്ലാഹു അള്ളാഹു ഉമർ ഖത്താബ് പിന്നീട് നമ്മൾ ഉമറിനെ കുറിച്ച് ചരിത്രത്തിൽ പ്രസംഗത്തിന്റെ കണ്ടന്റ് ഇവിടെയാണ് ഉമറിന് രാത്രിയിൽ ഉറക്കമില്ല ഖലീഫ ആയിരുന്നപ്പോ രാത്രിയിൽ ഉറക്കമില്ലാതെ ഇങ്ങനെ നടന്നു എന്തിനാ ആ രാത്രിയിൽ ഉറക്കമില്ലാതെ ഇങ്ങനെ ഉമർ അലി അള്ളാഹുദലു പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തും ഗർഭിണിയുടെ പ്രസവം എടുത്തും ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്ത് നടന്നു സയ്യദിനാഹു തലാനു എന്തിനാ ചെയ്തത് നിങ്ങൾക്കൊരു ഉമറിന്റെ ജോലി എന്താ റദി അള്ളാഹു വല്ലാത്ത ജോലിയാ ചെയ്തത് വല്ലാത്ത ജോലി ഒരിക്കൽ ബഹുമാനപ്പെട്ട സയ്യദുന അബു തലഹി അള്ളാഹു തലാനു നിസ്കാരം കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാ പോകുന്ന സമയത്ത് പോകുന്ന സമയത്ത് രാത്രിയിൽ ഒരാൾ പാത്തും പതുങ്ങിയും മദീനയുടെ ഇടപെടിയിലൂടെ നടന്നു പോകും ആളുടെ നടപ്പ് കണ്ടപ്പോടെ അബൂതലഹയ്ക്ക് മനസ്സിനായി ഇയാൾ പോകുന്നത് അത്ര നല്ല കാര്യത്തിനല്ല പാത്തും പതുങ്ങിയും ആരെങ്കിലും തന്നെ എന്നൊക്കെ തിടങ്ങും വലങ്ങുമൊക്കെ നോക്കി ഇയാളിങ്ങനെ പോവുക അബൂത്തലഹ് റതി അള്ള പുറകെ കൂടി ഇവനെ പിടിച്ചിട്ട് ഉമറാണ് നാടുഭരിക്കുന്ന റതി അള്ളാഹു നാളെ ഉമറിന്റെ വീട്ടിൽ ഉമറിന്റെ കോടതിയിൽ ഇവനെ ഹാജരാക്കണം നല്ല ശിക്ഷ ഇവന് കിട്ടും ശ്രദ്ധിച്ച് കേൾക്കണം ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് അപ്പോ അങ്ങനെ പുറകെ നടക്ക ഉമർ നാട് ഭരിക്കുമ്പോഴും ഇമ്മാതിരി ആളുകളോ അവന്റെ പോക്ക് കാണുമ്പോ അറിയാം ഇങ്ങനെ നമ്മളിപ്പോ നോ നിങ്ങളൊന്നാലോചിച്ച് നോക്കി നമ്മൾ ഇഷാ നിസ്കാരം ഒക്കെ കഴിഞ്ഞ് ഹദ്ദാദും കഴിഞ്ഞു അതിപ്പോ പറഞ്ഞ ആർക്ക് മനസ്സിലാവാൻ വേണ്ട സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് ഇഷായി ഹദ്ദാദും പറഞ്ഞ ആർക്കെ ഹദ്ദാദ അതെന്തൊരു സാധനം അക്കെ നമുക്കുവല്ലോ അറിയൂ നമുക്ക് ഈ ജീവിതത്തിൽ ഒരു സാധനം ഇന്ന വരെ നമുക്കറിഞ്ഞു ഹദ്ദാദ് എന്ന് ഹദ് അറിയാവുന്ന ചെറുപ്പക്കാരത്ര പേരുണ്ട് ഒരാൾ പോലും ഇല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതൊക്കെ പോയി നമ്മളൊക്കെ അതപ്പതിച്ച് അതപ്പതനത്തിന്റെ അധമഭാവ തലങ്ങളിലേക്ക് നമ്മൾ കൂപ്പുകുത്തി നമ്മൾ ചൊല്ലേണ്ടതൊന്നും ചൊല്ലൂല പറയേണ്ടതൊന്നും പറയൂല്ല നമ്മളൊരുമാതിരി മിനുക്ക മുസൽമാനായി എന്ന് പറഞ്ഞാൽ കൈയ്യിൻ്റെ ഈ ഈ ഇട്ടിരിക്കണ ബട്ടൻ അഴി അഴിക്കാതെ ഒളവെടുക്കാൻ വല്ല മസല ഉണ്ടെങ്കിൽ ആ ഇപ്പോഴത്തെ ഒരു ഒരാളുകൾ ഈ കൈ അഴിക്കാതെ കാലിൽ കിടക്കുന്ന ഷൂ അഴിക്കാതെ ഒളവെടുക്കാൻ എന്തെങ്കിലും മസല ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ നമ്മൾ ആ പാട്ടിടങ്ങുമായി നമുക്ക് എന്ന് പറയുന്ന ഒരു സാധനം ഇസ്ലാമിൻ്റെ ശരീരത്തിൻ്റെ നിയമത്തിലില്ല എന്ന് ചിന്തിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം അള്ളാഹു നമ്മളെ കാക്കട്ടെ അള്ളാഹു നമ്മളെ കാക്കട്ടെ നമ്മളൊക്കെ നല്ല ആളുകൾ ആ നിസ്കാരത്തിന്റെ തടമ്പിന് എന്താ കുറവുമല്ലോ ഉണ്ടോ ഒരു കുറവുമില്ല ആ വകതിന് കേൾക്കാൻ പറഞ്ഞതിന് വകതിന് കേൾക്കാൻ വരുന്നവരല്ല മുത്തക്കീങ്ങളാണ് ഞാൻ ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ഫെബ്രുവരി എട്ടാം തീയതി മലപ്പുറം ജില്ലയിലെ കൊപ്പത്ത് സംസാരിച്ചു ക്യാൻസർ ഖുർആാനിലൂടെ മോചനം എന്ന വിഷയം ലോകാവസാനത്തിനു ശേഷം എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ട എൺപതിനായിരത്തിലധികം ആളുകൾ ആ സദസ്സിൽ അതിൽ മുന്നൂറ് ക്യാൻസർ രോഗികളുണ്ട് ആ സദസ്സിൽ ുർആാനിലൂടെ മോചന ക്യാസറ്റ് ഉടനെ തന്നെ വെളിയിലിറങ്ങും അപ്പൊ അത് കേട്ട ആളുകളുടെ ആവശ്യപ്രകാരം അത് ഒന്നുകൂടി വിപുലീകരിച്ച് കുറച്ചുകൂടി പഠിച്ച് ഈ മൂന്നാം തീയതി മലപ്പുറം ജില്ലയിലെ അരിക്കോട പ്രസംഗം ഒന്നുകൂടി നടത്തുക അറിവെന്റ് ചെയ്യുക എല്ലാവരും ആഗ്രഹപ്രകാരം അപ്പോൾ ആ സദസ്സിൽ ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞ ആളുകളൊക്കെ കരഞ്ഞ് വലിയൊരവസ്ഥയിലിരിക്കുക ആ സമയത്ത് ദുഅായിക്കു വേണ്ടി ചോദിച്ചപ്പോൾ ഒരു സഹോദരി എന്റെ കയ്യിലൊരു പേപ്പർ എഴുതി തന്നു ഇത് നടന്ന സംഭവമാണ് മുബാലകത്തല്ല നടന്ന എഴുതി തന്നു അതിനകത്ത് ആവശ്യം എന്താണെന്നറിയാവോ ഉസ്താദെ ഉസ്താദ് കാര്യമായിട്ട് വാച്ച് ചെയ്യണം എന്താണെന്നറിയോ എൻ്റെ ഭർത്താവിന് ഒരേ സമയത്ത് നാല് സ്ത്രീകളുമായിട്ട് അവിഹിത ബന്ധമുണ്ട് അതൊന്നും മാറാൻ വേണ്ടി ഉസ്താദ് വാച്ച് ചെയ്യണം പക്ഷെ അതിൻ്റെ താരം എഴുതിയിരിക്കുക ഈ സദസ്സിൽ തന്നെ ഉസ്താദ് മറക്കാതെ അത് വാച്ച് ചെയ്യണം കാരണം ആ നാല് പെണ്ണുങ്ങളും ഉസ്താദിൻ്റെ വാദം കേൾക്കാൻ വന്നിരിപ്പുണ്ട് എൻ്റെ ഭർത്താവും കിണിച്ചുകൊണ്ട് മുമ്പ് ഇരിപ്പുണ്ട് ഇതൊരു മുബാലകത്തിനല്ല ആ കാസറ്റല്ല നിങ്ങൾക്ക് കാണാം അവരെഴുതി തന്ന ഏതാ ഈ നാല് പെണ്ണുങ്ങളും ഉസ്താന്റെ വാദം ആ ഫ്രണ്ട് പണ്ട് ഈ പറഞ്ഞ